നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ ചൈൽഡ് ഡെവലപ്മെൻറ്റ് തെറാപ്പിസ്റ്റ് ആണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഓട്ടിസത്തിനെ പറ്റിയിട്ടാണ്. നമുക്കറിയാം ഈ മന്ത് നമുക്ക് autism അവയർനെസ് മന്ത് ആണ്. സോ autism എന്നത് എനിക്ക് തോന്നുന്നു എല്ലാ പാരൻസിനും അറിയാം. ഗൂഗിളിലും ഒക്കെ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്താണ് autism. ഇതൊരു ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡർ ആണ്. മാത്രമല്ല നമുക്ക് ഈ ഓട്ടിസത്തിനെ autism സ്പെക്ട്രം ഡിസോർഡർ എന്ന് കൂടി നമ്മൾ വിളിക്കുന്നുണ്ട്. autism സ്പെക്ട്രം ഡിസോർഡർ എന്ന് പറയുമ്പോൾ, സ്പെക്ട്രം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം എന്താ, ഒരു കൂട്ടം എന്നുള്ളത്. അപ്പൊ ഈ നോർമൽ കുഞ്ഞുങ്ങളെ കാട്ടിയും ഈ autism കുട്ടികളിൽ കുറേ ഏരിയാസിൽ ഇവർക്ക് ഡിഫറൻസ് ആണുള്ളത്. ഡിഫറൻസ് എന്ന് പറയുന്നത് നോർമൽ കുട്ടികൾ ചെയ്യുന്നതിനെക്കാട്ടിയും ഇവർക്ക് ആ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഓരോ ആക്ടിവിറ്റീസിലും ഇവർക്ക് ഇവരുടേതായ രീതിയിലുള്ള സ്റ്റൈലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. autism നമുക്ക് ഒരു ഒന്നര രണ്ട് വയസ്സിനുള്ളിലൊക്കെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. നമുക്ക് കുഞ്ഞുങ്ങൾക്ക് autism ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പാരൻസ് തന്നെ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാവുന്നതാണ്. അതിന് ഒരു മൂന്ന് കാര്യങ്ങൾ നമ്മൾ മെയിൻലി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. autism ട്രയാഡ് എന്ന് പറയും. ഈ ട്രയാഡ് എന്ന് പറയുമ്പോൾ ട്രൈ എന്ന് വെച്ചാൽ ത്രീ ആണ്. ഈ ട്രയാഡിലാണ് ഈ മൂന്ന് കാര്യങ്ങൾ വരുന്നത്. ഒന്ന് നമ്മൾ എടുക്കുവാണെങ്കിൽ റെപ്പറ്റേറ്റീവ് ബിഹേവിയർ അല്ലെങ്കിൽ റെപ്പറ്റേറ്റീവ് മൂവ്മെന്റ്സ് ആണ്. ഈ റെപ്പറ്റേറ്റീവ് മൂവ്മെന്റ്സ് ചില കുഞ്ഞുങ്ങൾ, ഞാൻ പ്രത്യേകം പറയുന്നു, എല്ലാ autism കുട്ടികൾക്കും ഒരേ ഫീച്ചേഴ്സ് അല്ല, ഓരോ ക്യാരക്ടേഴ്സ് അല്ല. അവരുടെ ക്യാരക്ടേഴ്സും ഫീച്ചേഴ്സും മാറി ഡിപ്പെൻഡ്സ് ആ കുട്ടികളുടെ അനുസരിച്ച് മാറിക്കൊണ്ട് തന്നെ ഇരിക്കും. സോ മെയിൻലി നമ്മൾ നോക്കുന്ന ഒന്നാണ് ഈ ബിഹേവിയർ അല്ലെങ്കിൽ റെപ്പറ്റേറ്റീവ് മൂവ്മെന്റ്സ്. ഈ റെപ്പറ്റേറ്റീവ് മൂവ്മെന്റ്സ് മൂവ്മെന്റ്സിൽ ആദ്യം വരുന്നത് ഹാൻഡ് ഫ്ലാപ്പിംഗ് ആണ്. ചില കുട്ടികൾ ഹാൻഡ് ഫ്ലാപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. ചില കുട്ടികൾ ടോയ് വാക്കിംഗ്, ടോയിലായിരിക്കും അവർ, ടോ വാക്കിംഗ് ആയിരിക്കും അവർ നടക്കുന്നത്. ചില കുട്ടികളിൽ ആൽഫബറ്റ്സിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും. സോ അവർ എ ബി സി ഡി പറഞ്ഞുകൊണ്ടേയിരിക്കും. ചില കുട്ടികൾ ന്യൂമറൽസ്, അതായത് വൺ ടു ത്രീയിൽ ഇൻട്രസ്റ്റ് ഉണ്ടാകും, മാത്സിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവും. അവർ ആ ആ ഒരു കാൽക്കുലേഷൻ അല്ലെങ്കിൽ ആ ഒരു മാത്സ് ബേസ് ചെയ്തിട്ട് അവർക്ക് ഡേറ്റ്സ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അവർക്ക് നല്ല മെമ്മറി ആയിട്ട് അവർ ഓർത്ത് വെച്ചിരിക്കും, കലണ്ടറിലെ ഡേറ്റ്സും കാര്യങ്ങളൊക്കെ. ചില കുട്ടികളാണെങ്കിൽ ഒരേ രീതിയിലുള്ള പാറ്റേൺ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. അതായത് നമ്മളൊരു ബ്ലോക്സ് അല്ലെങ്കിൽ എനി ടോയ്സ് ഇങ്ങനെ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ടോയ്സ് തന്നെ ഒരേ രീതിയിൽ വെക്കാനായിരിക്കും അവർ ഇഷ്ടപ്പെടുന്നത്. അത് അതിൻ്റെ സ്പേസ് മാറിയിരിക്കുകയോ അല്ലെങ്കിൽ അത് വേറെ വേറെ സ്ഥലത്തിരിക്കുകയോ ചെയ്താൽ അവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. സോ ആ ഒരു റെപ്പറ്റേറ്റീവ് മൂമെന്റ്സ് എന്ന് പറയുന്ന ആ ഒരു ഒരേ രീതിയിലുള്ള മൊമെന്റ് കീപ്പ് ചെയ്ത് പോകാനായിരിക്കും ചില കുട്ടികൾ ആഗ്രഹിക്കുന്നത്. അതാണ് ആദ്യത്തെ ഒരു ട്രയാഡ്, റെപ്പറ്റേറ്റീവ് മൂവ്മെന്റ്. സെക്കൻഡ്, രണ്ടാമത്തത് എന്ന് പറയുന്നത് ഇവരുടെ സോഷ്യൽ കമ്മ്യൂണിക്കേഷൻ ആണ്. സോഷ്യൽ കമ്മ്യൂണിക്കേഷനിൽ വരുമ്പോൾ നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ എങ്ങനെ നമ്മൾ അവരുടെ മുഖത്ത് നോക്കി സംസാരിക്കും അല്ലേ?
ആ ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ അവരുടെ ഐ കോണ്ടാക്ട് കൊടുത്തായിരിക്കും നമ്മൾ സംസാരിക്കുന്നത്. പക്ഷേ ഈ autism കുട്ടികളിൽ ഈ ഐ കോണ്ടാക്ട് വളരെയധികം കുറവ് തന്നെയായിരിക്കും. മാത്രമല്ല, നമ്മൾ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ, എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ അവർക്ക് അത് പ്രോപ്പർ ആയിട്ടുള്ള ഉത്തരം തരാനായിട്ട് അവർക്ക് സാധിക്കില്ല. നമ്മൾ ഇപ്പം വാട്ട്സ് your name അല്ലെങ്കിൽ എന്താണ് പേര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ആ തിരിച്ച് ചില കുട്ടികൾ തിരിച്ച് അതേ ക്വസ്റ്റ്യൻ ചോദിക്കും, എന്താണ് പേരെന്നുള്ളത് ചോദിക്കും. അതിനെ നമ്മൾ എക്കോലാലിയ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കമ്മ്യൂണിക്കേഷനിലെ ബുദ്ധിമുട്ട്, നമ്മൾ പറയുന്ന കമന്റ്സ് അനുസരിക്കാനുള്ള ബുദ്ധിമുട്ട്, മാത്രമല്ല ഇമോഷണലി അവരത്രയ്ക്ക് ഒരു ബോണ്ടിങ് ഫീൽ ചെയ്യുന്നില്ല. അതായത് നമ്മളിപ്പോൾ ദേഷ്യപ്പെടുകയാണെങ്കിലോ അല്ലെങ്കിൽ ദേഷ്യത്തിൽ നോ പറയാൻ ഇവർക്ക് ആ ഒരു ആ ഒരു ഇമോഷൻ ഇവർക്ക് അത്രയ്ക്ക് എഫക്റ്റ് ആയിട്ട് ഇവർ ഇരിക്കത്തില്ല. ഇവർ ഒരു നെവർ മൈൻഡ് എന്നുള്ളൊരു രീതിയിലായിരിക്കും ഇവർ ഇരിക്കുന്നത്. ഇതാണ് സെക്കൻഡ് ട്രയാഡ്. തേർഡ് എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം ആണ്. ഞാൻ പറഞ്ഞത് സോഷ്യൽ ഇന്ററാക്ഷൻ ആയിരുന്നു. Third one communication issues. Communication ഇഷ്യൂവിൽ വരുന്നത് ഈ കുട്ടികളെ നമ്മൾ പിയർ ഗ്രൂപ്പിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇവരുടെ ഏജിലുള്ള കുട്ടികളുമായിട്ട് മിങ്കിൾ ചെയ്യാൻ നമ്മൾ അനുവദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ആ രീതിയിൽ മിങ്കിളിങ് ഭയങ്കരധികം ബുദ്ധിമുട്ടുണ്ടാക്കും. മാത്രമല്ല, നമ്മളൊരു ഗ്രൂപ്പ് ആക്ടിവിറ്റി കൊടുക്കുകയാണെങ്കിൽ ഇവർക്ക് ആ ഗ്രൂപ്പ് ആക്ടിവിറ്റിയിൽ പങ്കെടുക്കാനോ അല്ലെങ്കിൽ അതിലുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോളോ ചെയ്യാനോ ഇവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവും. ഇവർ ഇവരുടേതായ ഒരു പ്ലേ, സോളോ പ്ലേ ആയിരിക്കും കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നത്. ചില കുഞ്ഞു കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ അവരുടേതായ കളിപ്പാട്ടങ്ങൾ മാത്രം വെച്ച് കളിക്കുന്നവരുണ്ട്. വെർബൽ കമ്മ്യൂണിക്കേഷൻ കുറവായിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്. നോൺ വെർബൽ കമ്മ്യൂണിക്കേഷനിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കുട്ടികളുമുണ്ട്. അപ്പോൾ autism കുട്ടികൾ ഈ നോർമൽ കുട്ടികളെക്കാട്ടും ഈ മൂന്ന് കാര്യങ്ങളിൽ നമ്മൾ നോട്ടീസ് ചെയ്താൽ വളരെയധികം ഡിഫറൻസ് നമുക്ക് തോന്നുന്നുണ്ട്. മാത്രമല്ല, ഇവരെ നമ്മൾ ഒറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ മാറ്റി നിർത്തുകയോ ചെയ്യരുത്. നമുക്ക് ഇവർക്ക് വേണ്ടിയിട്ടുള്ള തെറാപ്പീസും ഇന്റർവെൻഷനും ഒക്കെ നമ്മൾ കൃത്യമായിട്ട് തന്നെ പാരൻസ് കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്. മാത്രമല്ല, അതിന് വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കേണ്ടത് ബിഹേവിയറൽ തെറാപ്പി കൊടുക്ക കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഡെവലപ്മെന്റൽ അസസ്മെന്റ് നമ്മൾ മന്ത്ലി ചെയ്ത് നോക്കുക. ഇവരുടെ സ്കോറിങ് കൂടുന്നുണ്ടോ, സോഷ്യൽ ഏജ് കൂടുന്നുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ നോക്കുക. ഡെവലപ്മെന്റൽ തെറാപ്പി കൊടുക്കുക ഓരോ മന്തിലും വെച്ച് ആ ഒരു ഇവരുടെ ഹൈ, അതായത് ഇവരുടെ ആ ഒരു പ്രോഗ്രസ് അനുസരിച്ച് നമ്മൾ ഓരോ തെറാപ്പീസും ഇന്റർവെൻഷനും നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടതും വളരെയധികം അത്യാവശ്യമാണ്. മാത്രമല്ല, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒരു autism കുട്ടി ഒരു തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് എത്തുകയാണെങ്കിൽ ആ തെറാപ്പിസ്റ്റിന് ആ കുഞ്ഞിനെ അവരുടെ അടുത്ത് കിട്ടുന്നത് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് അല്ലെങ്കിൽ വൺ അവർ ആയിരിക്കും. ബാക്കി റെസ്റ്റ് ഓഫ് the time മൊത്തം പാരൻസിന്റെ അടുത്താണ് കുട്ടികൾ മിങ്കിൾ ചെയ്യുന്നത്. സോ നമ്മൾ കൊടുക്കുന്ന തെറാപ്പി എഫക്റ്റീവ് ആവണം എന്നുണ്ടെങ്കിൽ വീട്ടിൽ പാരൻസും ആ കുഞ്ഞുങ്ങളോടൊപ്പം അവരോട് നമ്മൾ ഈ പറഞ്ഞു കൊടുക്കുന്ന തെറാപ്പീസ് കൃത്യമായിട്ട് വീട്ടിൽ ചെയ്തു കൊടുക്കുക. മാത്രമല്ല, വേണ്ട രീതിയിലുള്ള കെയർ കൊടുക്കുക, സ്നേഹം കൊടുക്കുക. ഇവർക്ക് വാശി കൂടാനും അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് അനുസരിക്കാനും ഒക്കെ ബുദ്ധിമുട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അത് നമ്മൾ മനസ്സിലാക്കി ഇവരുടെ സ്വന്തം കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്യാനുള്ള എബിലിറ്റി നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത്. സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ തെറാപ്പിസ്റ്റ് എങ്ങനെയാണോ കുഞ്ഞുങ്ങളുടെ അടുത്ത് നിൽക്കുന്നത് ആ രീതിയിൽ നമ്മൾ പാരൻസും നിന്ന്, ഇപ്പോൾ നോ പറയേണ്ടടുത്ത് നോ പറയുക, റെസ്ട്രിക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ റെസ്ട്രിക്റ്റ് ചെയ്യുക. ഇവർക്ക് സിറ്റിംഗ് ടോളറൻസ് ഒക്കെ ചില കുട്ടികൾക്ക്, autism കുട്ടികൾക്ക് കുറവായിരിക്കും, അല്ലെങ്കിൽ hyper activity plus autism condition വരുന്ന കുട്ടികളുണ്ട്. സോ അതെല്ലാം നമ്മൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കി ഓരോ പാരൻസും autism കുട്ടികളെ എങ്ങനെ ട്രീറ്റ് ചെയ്യേണ്ടത് അത്ര നല്ല പോസിറ്റീവ് രീതിയിൽ നമ്മൾ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വിധത്തിൽ ഫുള്ളി നമുക്ക് ഓക്കെ ആക്കാൻ പറ്റത്തില്ല എങ്കിൽ കൂടിയും ഒരു വിധത്തിൽ അവരുടെ സ്വന്തം കാര്യങ്ങൾ നമുക്ക് ചെയ്യിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. മാത്രമല്ല, autism എന്ന് പറയുന്നത് മൂന്ന് രീതിയിലുണ്ട്: മൈൽഡ്, മോഡറേറ്റ്, സിവിയർ. അപ്പോൾ ഓരോ കുഞ്ഞുങ്ങളുടെയും സ്കോറിങ്, ആ കുട്ടിക്ക് autism മോഡറേറ്റ് ആണോ, മൈൽഡ് ആണോ, സിവിയർ ആണോ എന്നുള്ളത് നമ്മൾ സ്കോറിങ് ചെയ്ത് നമ്മൾ നോക്കി മനസ്സിലാക്കി എത്രയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഓരോ കുഞ്ഞുങ്ങളും കൊടുക്കേണ്ട തെറാപ്പി അല്ലെങ്കിൽ ഇന്റർവെൻഷൻ ഡിഫറെൻറ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഓട്ടിസത്തിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.